തന്റെ ഭാര്യയെ കാണാത്തൊരു വിഷമം ഇനി വേണ്ട. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ നന്ദന് ദേവികയുടെ പടം കാണാം. പക്ഷേ ഒരു കുഴപ്പമുള്ളത്, നന്ദൻ മാത്രമല്ല അത് കാണാൻ പോകുന്നത്, നാട്ടുകാരെല്ലാവരും കാണും.
പ്ലീസ് മേഡം, അങ്ങനെ ചെയ്യരുത്. ദ്രോഹമാണത്. അവളുടെ ജീവിതം ഇല്ലാതാക്കരുത്.
എങ്കി പറയടോ, അവളെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെന്ന്.
ആരൊളിപ്പിച്ചു എന്നാ മേഡം ഈ പറയുന്നേ? ആരോ ഒളിപ്പിച്ചിട്ടുണ്ട്, അത് സത്യ. അത് പക്ഷെ മേഡം ഒട്ട് കണ്ടുപിടിക്കുന്നുമില്ല. എന്നിട്ടിപ്പോ എന്നോട് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയാനാ?
കണ്ടുപിടിക്കാനുള്ള വഴി ഞാൻ നോക്കുന്നുണ്ട്.
മേഡത്തിന് ഇതുപോലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മേഡത്തിന് അതിന്റെ വിഷമം മനസ്സിലാകുകയില്ല. അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, എന്താ അവസ്ഥയെന്ന് എനിക്കറിയില്ല. അവൾ എവിടെയോ തകർന്ന അവസ്ഥയിൽ കഴിയായിരിക്കും മേഡം. അവളെ ഈ രീതിയിലും കൂടെ തകർക്കരുത് പ്ലീസ്. പാവമാണ് മേഡം അവള്. എന്നെങ്കിലും അവളെ മേഡം മനസ്സിലാക്കും.
അവളെയും തന്നെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.